നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി പിടിച്ചു നിൽക്കാനാകില്ല. ഒടുവിൽ ആ തീരുമാനമെടുത്തിരിക്കുകയാണ് ടെലികോം കമ്പനികൾ. ഇത് പണിയാകുന്നത് സ്വദേശികൾക്ക് മാത്രമല്ല, പ്രവാസികൾക്കും കൂടിയാണ്. പ്രത്യേകിച്ച് UAE WhatsApp കോളുകൾ പോലും നിരോധിച്ച സാഹചര്യത്തിൽ ഇത് പ്രവാസികളെ പിടിച്ചുലയ്ക്കുമെന്നും പറയാൻ സാധ്യതകൾ ഏറെയാണ്. ടെലികോം കമ്പനികൾ സർക്കാരിലേക്ക് അടയ്ക്കാനുള്ള അഡ്ജസ്റ്റഡ് ഗ്രോസ് റവന്യൂ, അതായത് AGR കുടിശ്ശിക തുകയായ 1.47 ലക്ഷം കോടി രൂപ അടയ്ക്കാതെ നടക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ വ്യവസായം വമ്പൻ പ്രതിസന്ധിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ ടെലികോം സേവന നിരക്കുകൾ ഇനിയും ഉയർന്നേക്കും. നിലവിൽ ഈ രംഗത്ത് സേവനം നൽകുന്ന കമ്പനികളുടെ ദീർഘകാല നിലനിൽപ്പിന് ഇത് അനിവാര്യമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഒരു ഉപഭോക്താവിൽ നിന്ന് ലഭിക്കുന്ന ശരാശരി വരുമാനം ഉയരാതെ പിടിച്ചു നിൽക്കാനാവില്ലെന്നാണ് കമ്പനികൾ പറയുന്നത് തന്നെ. AGR കുടിശ്ശികയുടെ പേരിൽ ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുന്ന കമ്പനിയാണ് വോഡാഫോൺ ഐഡിയ. സർക്കാർ സഹായത്തോടെ കമ്പനി ഇപ്പോൾ രക്ഷിച്ചെടുത്താലും ഉയർന്ന കടബാധ്യതയുള്ള കമ്പനിക്ക് 6 മാസത്തിലധികം മുന്നോട്ട് പോകാനാകില്ലെന്നാണ് കണക്കാക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിരക്കുകൾ വർദ്ധിപ്പിച്ച് വരുമാനം ഉയർത്തുകയല്ലാതെ മറ്റു വഴികളില്ലെന്നും കമ്പനികൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ടെലികോം കമ്പനികളെ സഹായിക്കാൻ പ്രത്യേക നിധി തയ്യാറാക്കുന്നത് സർക്കാർ പരിഗണിക്കുന്നുമുണ്ട്. ഇതിൽ നിന്നും വായ്പയെടുത്ത് AGR കുടിശ്ശിക തീർക്കാനാണ് ആലോചന. സ്പെക്ട്രം യൂസേജ് ചാർജും ലൈസൻസ് ഫീയും അടയ്ക്കുന്നതിനുള്ള സമയം നീട്ടി നൽകുന്നതാണ് ചർച്ചയിലുള്ള മറ്റൊരു വഴി. ധനമന്ത്രിയെയും ടെലികോം സെക്രട്ടറിയെയും കണ്ട് ചർച്ച നടത്തിയ ടെലികോം കമ്പനി മേധാവികൾ നൽകിയ നിർദ്ദേശങ്ങളും സർക്കാർ പരിഗണിച്ചു വരികയാണ്. ടെലികോം കമ്പനികൾ എല്ലാ രീതിയിലും ലഭിക്കുന്ന വരുമാനം തിട്ടപ്പെടുത്തി അതിന്റെ 8% ലൈസൻസ് ഫീസായും 4% സ്പെക്ട്രം യൂസേജ് ചാർജായും നൽകണമെന്നാണ് നിയമം. ടെലികോം സേവനങ്ങളിൽ നിന്നുള്ള വരുമാനം മാത്രമേ ഇതിന് പരിഗണിക്കാവൂ എന്നായിരുന്നു കമ്പനികളുടെ ആവശ്യം. ഇത് സംബന്ധിച്ച തർക്കമാണ് സുപ്രീം കോടതിയിലെത്തിയതും 14 വർഷത്തോളം നീണ്ട നിയമയുദ്ധത്തിന് വഴിയൊരുക്കിയതും. ഈ കേസിലെ സർക്കാരിന് അനുകൂലമായ വിധിയാണ് കമ്പനികളെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. ടെലികോം മേഖലയ്ക്ക് ഏറ്റേക്കാവുന്ന ആഘാതം അവരിൽ മാത്രം ഒതുങ്ങില്ല. അതിന്റെ തുടർചലനങ്ങൾ വിവിധ മേഖലകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. SBI മേധാവി രജനീഷ് കുമാർ പറയുന്നത് ബാങ്കുകൾക്കായിരിക്കും അവസാനം അതിന്റെ ആഘാതം ഏൽക്കുക എന്നതാണ്. പ്രശ്നമുണ്ടായാൽ അത് ഒതുങ്ങിത്തീരില്ല, അത് വിവിധ മേഖലകളിലേക്ക് പകരാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്ര വലിയ തുക നൽകാനാവില്ല, തങ്ങളെ പാപ്പരായി പ്രഖ്യാപിക്കണമെന്ന് കമ്പനികൾ ആവശ്യപ്പെട്ടാൽ പുറമേ നിന്നുള്ള സഹായത്തോടെ മാത്രമേ ടെലികോം സെക്ടറിന് പിടിച്ചു നിൽക്കാനാവൂ. പാപ്പരാകലിനേക്കാളേറെ ചില കമ്പനികൾ തങ്ങളുടെ സ്ഥിതി മെച്ചപ്പെടുത്തും, എതിരാളികൾ കുറയും. അങ്ങനെ വരുമ്പോൾ ടെലികോം രംഗത്ത് കാര്യമായ മത്സരമില്ലാതെ വരും. ഇവിടെ നഷ്ടം ഉപയോക്താവിനായിരിക്കും. ഏതാനും കമ്പനികൾ അവർക്കിഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന രീതി വരാം. ഒരുപക്ഷെ അത്തരം സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട് കരുക്കൾ നീക്കിയവരും ഉണ്ടായിരിക്കാം. ശേഷിക്കാൻ പോകുന്ന കമ്പനികൾ ഒരുപക്ഷെ റിലയൻസ് ജിയോയും എയർടെലും മാത്രമാകും.
ഉപയോക്താക്കൾ എന്താഘാതമായിരിക്കാം ഇത് വരുത്താൻ പോകുന്നതെന്ന് ഇപ്പോൾ പ്രവചിക്കാൻ സാധ്യമല്ല. ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. ശേഷിക്കുന്ന ടെലികോം ഓപ്പറേറ്റർമാർ ലാഭമുണ്ടാക്കുന്ന രീതി മാറ്റിയേക്കാം. നിരക്ക് വർധന ഒരു സാധ്യതയാണ്. അതിന്റെ സൂചനകൾ ഇപ്പോൾ തന്നെ ലഭ്യമാണ്. ഡാറ്റയുടെയും കോളിന്റെയും നിരക്ക് ചെറുതായാണെങ്കിൽ പോലും വർദ്ധിച്ചു കഴിഞ്ഞു. ടെലികോം കമ്പനികളെ സഹായിക്കാൻ ബാങ്കുകളോട് ആവശ്യപ്പെട്ടാൽ അതും ഉപയോക്താക്കളെ ബാധിച്ചേക്കും. നഷ്ടം നികത്തൽ ഉപയോക്താക്കളിൽ നിന്നാവില്ല എന്നൊക്കെയാണ് വാദമെങ്കിലും മറ്റൊരു വഴിയും കാണുന്നില്ലെന്നും പറയുന്നുണ്ട്. എന്തായാലും നഷ്ടം പ്രവാസികളെ ഏറെ ആഘാതം ഏർപ്പെടുത്തും. UAE WhatsApp കോളുകൾ നിരോധിച്ച സ്ഥിതിയും അതോടൊപ്പം തന്നെ ടോക്ക് ടോക്ക് പോലുള്ള സൗജന്യ വീഡിയോ ഓഡിയോ കോൾ ഉൾപ്പെടുന്ന ആപ്പുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ നിലയിലും പ്രത്യേകിച്ച് പ്രവാസികൾ വലിയ നിരക്കിനാണ് നാട്ടിലേക്ക് വിളിക്കുക തന്നെ. എന്നാൽ നാട്ടിലെ ഈ നിരക്ക് വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ആഘാതം ഏറെ പ്രവാസികൾക്ക് തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.